ഉഭയകക്ഷി ചർച്ചയിൽ എല്ലാ പാർട്ടികളും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയും പിന്നെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണുള്ള തീരുമാനത്തിലെത്തുക ലീഗും സംസ്ഥയൊക്കെ എപ്പോഴും യോജിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സംസ്ഥയ്ക്ക് ലീഗ് വേണം ലീഗിന് സംസ്ഥയും വേണം അതിലൊരു വിട്ടുവീഴ്ച എവിടെ ഉണ്ടാവില്ല രാമക്ഷേത്രത്തിന് ആരും എതിരല്ല ഇവിടെ രാമക്ഷേത്ര ഉദ്ഘാടനം കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ബി ഉപയോഗിക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഈ ചർച്ചകളൊക്കെ മൂന്നാം സീറ്റ് ലീഗിന്റെ ഒരു തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ ഇതുവരെ ആ ആവശ്യം മുന്നിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് കൺവീനർ പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല മുസ്ലിം ലീഗ് ഇപ്പൊ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ അതിന്റെ വിജയം ഉറപ്പുവരുത്തണം അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും അതാണ് ലീഗിന്റെ ഒരു നയം അല്ല മൂന്നിലും ഒതുക്കേണ്ട കാര്യമില്ലല്ലേ മൂന്നും സീറ്റ് ആ അത് ചർച്ചയിലൂടെ നമ്മൾ തീരുമാനിക്കാം ചർച്ച ചെയ്ത് അല്ല ചർച്ച ചർച്ച ചെയ്യട്ടെ ആരും ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം ലീഗിന് മൂന്നും നാലിനും ഒക്കെ അർഹതയുണ്ട് അതിനൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല മൂന്ന് എന്തിന് നിശ്ചയിക്കണെന്ന് ഞാൻ ചോദിക്കുന്നത് മുസ്ലിം ലീഗ് ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിന്റെ ഒരു അഭിപ്രായം പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ കാരണം നമ്മുടെ യു ഡി എഫില് വിജയം ഉറപ്പുവരുത്തണമല്ലോ അപ്പൊ അതിനെന്തെല്ലാമാണോ ആവശ്യം അത് അതാണ് നമുക്ക് ചെയ്യേണ്ടത് അതായത് ഉഭയകക്ഷി ചർച്ച അതാണ് ഇന്നലെ പിന്നെ യു ഡി എഫ് തീരുമാനിച്ചത് ആ ഉഭയകക്ഷി ചർച്ചയിൽ എല്ലാ പാർട്ടികളും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയും പിന്നെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണല്ലോ തീരുമാനത്തിലെത്തുക ചർച്ചയിൽ പലതും ആവശ്യപ്പെടുമല്ലോ ചർച്ചയിൽ എന്താ വരിക എന്ന് ഇപ്പം പറയാൻ പറ്റില്ല ചർച്ചയിൽ പലതും ആവശ്യപ്പെടും അതൊക്കെ അടിസ്ഥാനരഹിതമാണ് ലീഗും സംസ്ഥയൊക്കെ എപ്പോഴും യോജിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സംസ്ഥയ്ക്ക് ലീഗ് വേണം ലീഗിന് സംസ്ഥയും വേണം അതിലൊരു വിട്ടുവീഴ്ച എവിടെ ഉണ്ടാവില്ല അതെ അതായത് ബി ജെ പി രാമക്ഷേത്രത്തിന് ആരും എതിരല്ല എല്ലാ എല്ലാ വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ് അതുതന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ് ഇപ്പോൾ രാമക്ഷേത്രം ഒരു അതിനെ അംഗീകരിക്കുന്നു കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണല്ലോ വരുന്നത് അതിനൊന്നും ആരും എതിരല്ല പക്ഷേ ഇവിടെ രാമക്ഷേത്ര ഉദ്ഘാടനം കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ബി ഉപയോഗിക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അതിൻ്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് അടക്കമുള്ളവർ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒരു ആശ്വാസമുണ്ട്